Hello guys, welcome back to my YouTube channel. തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. Fruit Salad എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ ആദ്യം വരുന്നത് കസ്റ്റാർഡാണ്. പക്ഷേ നമ്മളുടെ ഈ Fruit Salad നമ്മൾ കസ്റ്റാർഡ് ഉപയോഗിച്ചിട്ടല്ല ഉണ്ടാക്കുക. അപ്പോൾ ഈ സ്പെഷ്യൽ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നാല് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം എന്നാലും നല്ല പുളിയൊന്നുമില്ലാത്ത, അത്ര പുളിയൊന്നുമില്ലാത്ത തക്കാളി വേണം നമ്മൾ എടുക്കാൻ. ഈ തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ചിലവർ തക്കാളിയുടെ തോലൊക്കെ കളഞ്ഞിട്ട്, ഇപ്പോൾ തക്കാളി ജ്യൂസ് കുടിക്കുന്നവരുണ്ട്. അപ്പോൾ ജ്യൂസ് കുടിക്കുമ്പോൾ തക്കാളിയുടെ തോല് കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ തോലിരുന്നത് കൊണ്ടിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ നമുക്ക് അടിച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തോരം ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച്. ഇപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടിട്ട് നാല് ചെറിയ തക്കാളി, ഒരു മീഡിയം സൈസ് ഒരു തക്കാളിയും ബാക്കി മൂന്ന് തക്കാളിയും ചെറുതായിരുന്നു. അപ്പം ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് വെള്ളം ചേർക്കാതെ നമുക്ക് അടിച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് അറിയായിരിക്കും തക്കാളിയുടെ ഒരു റോൾ എന്താണെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഓരോരുത്തരും തക്കാളി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ ഫുള്ള് കട്ട പിടിച്ചൊന്നും കിടക്കരുത്, പീസായിട്ട് തന്നെ കിടക്കരുത്. നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് നമ്മുടെ തക്കാളിയുടെ ആ ഒരു ജ്യൂസ് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയിലുള്ള വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഒരു തിക്കായിട്ട്, ഒരു കണ തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. നല്ലപോലെ ചൂട് തിളപ്പിച്ചൊന്നല്ല, നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കുറച്ച് തിക്കായിട്ട് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് മധുരം അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് അത്രയ്ക്ക് മധുരം ഇഷ്ടമല്ലെങ്കിൽ തക്കാളിയുടെ പുളിപ്പുള്ള തക്കാളിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെങ്കിൽ ആ പുളിപ്പൊന്ന് മാറാനെങ്കിലും കുറച്ച് പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നിങ്ങൾക്കറിയായിരിക്കും പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഇത് ഒന്നും കൂടി വെള്ളം പോലെ ആവും. അപ്പോൾ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് നല്ല തിക്കാവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അത്യാവശ്യം തിക്കായി കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് തിക്കായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഒന്നും കൂടി കുറച്ച് നേരം ഇളക്കി നല്ല തിക്കായെന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടി കുറച്ചും കൂടി തിക്കാക്കാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ ഞാൻ വളരെ അത്യാവശ്യം എൻ്റെ തിക്കാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ അരിപ്പൊടി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇപ്പോൾ അരിപ്പൊടി ഇടുമ്പോൾ തന്നെ കുറച്ച് കട്ടകൾ പോലെ കിടക്കും. അപ്പോൾ അത് മാറ്റാനായിട്ട് നന്നായിട്ട് അതൊന്ന് ഉടച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ കുറച്ച് വെള്ളം പോലെയാണ്, പക്ഷെ നമുക്കൊരു ടൊമാറ്റോ സോസ് കൺസിസ്റ്റൻസി കിട്ടിയില്ലെങ്കിലും ഏകദേശം ഒരു ജെല്ല് പോലെ അല്ലെങ്കിൽ അത്രയ്ക്ക് വെള്ളം പോലെ അല്ലാതെ കിട്ടണം നമുക്ക്. കുറച്ച് നേരം കൂടി തിളച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു കൺസിസ്റ്റൻസി ആവും. എന്നാലുള്ളൂ നമ്മളുടെ സലാഡിന് അത്രയും സാലഡിന് അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് പയ്യെ തിളച്ച് വരുമ്പോഴത്തേക്കും ദേ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറേ ഫ്രൂട്ട്സ് ഒന്നും എടുത്തിട്ടില്ല. ആദ്യം തന്നെ നമ്മുടെ വാട്ടർമെലൺ ആണ് എടുത്തിട്ടുള്ളത്. കുരു കളഞ്ഞ് ഇതുപോലെ ചെറിയ സ്ക്വയർ ഷേപ്പിൽ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, എൻ്റെ ക്യാമറയുടെ ഫോക്കസ് പോയതാട്ടോ ഇത്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ പച്ചമുന്തിരി, നമ്മളിവിടെ മുന്തിരി രണ്ട് ടൈപ്പ് ഉപയോഗിക്കുന്നുണ്ട്. രണ്ടും കുരു ഇല്ലാത്തതാണ് ഉപയോഗിക്കുന്നത്. പച്ചമുന്തിരി എടുക്കുന്നുണ്ട്, നമ്മൾ കറുത്ത മുന്തിരി എടുക്കുന്നുണ്ട്. നമ്മൾ കുരു ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ കുരു ഇല്ലാത്ത ചിലവർ Fruit Salad ഇൽ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെ ഇടും. അങ്ങനെ ഇടുന്നെങ്കിൽ അങ്ങനെ ഇടാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാം പൈനാപ്പിൾ. പൈനാപ്പിളിൻ്റെ ടേസ്റ്റാണ് ഇതിൽ ഏറ്റവും മെയിൻ. അപ്പോൾ പൈനാപ്പിളും ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് കുറച്ചൊരു പൈനാപ്പിൾ, ഒരു ചെറിയ പൈനാപ്പിൾ ഫുൾ എടുത്തിട്ടുണ്ട് ഞാൻ, അതുകൂടാ. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് ആപ്പിളാണ്. ആപ്പിളും ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ ആപ്പിള് തോല് കളഞ്ഞിട്ട് ചെറുതായിട്ട് സ്ക്വയർ ഷേപ്പ് പോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആപ്പിൾ ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കഴിഞ്ഞ് നമ്മുടെ ചൂടാറിയിട്ടുണ്ട് നമ്മുടെ ടൊമാറ്റോ ജ്യൂസ്, അത് ചേർത്ത് കൊടുക്കുക. ചൂടാറിയിട്ട് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഫുൾ എല്ലാ ഫ്രൂട്ട്സിലും നന്നായിട്ട് നമ്മുടെ ടൊമാറ്റോ ജ്യൂസിൻ്റെ ആ ഒരു ടേസ്റ്റ് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന ഫ്രൂട്ട്സ് മാത്രമല്ല, ഇതിൽ നമുക്കിനി കിവി, പേരയ്ക്ക, നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജ്യൂസും നമുക്ക് സോറി എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Fruit Salad റെഡി ആയിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ കൂടെയോ അല്ലാതെയോ നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴെങ്കിലും ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.